Health ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് കിഡ്നി സ്റ്റോൺ അഥവാ മൂത്രത്തിൽ കല്ല് എന്ന രോഗത്തിൻ്റെ കാരണങ്ങളും അതിനുള്ള ഒരു ഒറ്റമൂലിയെക്കുറിച്ചിട്ടുമാണ്. നമ്മുടെ ഇടയിൽ മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ മൂലം പ്രയാസം അനുഭവിക്കുന്നവർ നിരവധിയാണ്. ആദ്യമായി ഇത് എന്താണെന്ന് നോക്കാം. ക്രിസ്റ്റൽ രൂപത്തിൽ വളരെ മൂർച്ചയേറിയ വശങ്ങളുള്ള കട്ടിയേറിയ ഒന്നാണ് മൂത്രത്തിൽ കല്ല്. ഇത് കിഡ്നിയിലും മൂത്രനാളിയിലും അടിഞ്ഞുകൂടി വളരെയേറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിനുള്ള പ്രധാന കാരണം ശരീരത്തിൽ നിന്ന് ജലാംശം വളരെയേറെ നഷ്ടപ്പെടുന്നതും അതിനോടൊപ്പം നഷ്ടപ്പെട്ട ജലം ശരീരത്തിൽ നികത്തപ്പെടാത്തതുമാണ്. ഗൾഫ് നാടുകളിലും അതുപോലെ ചൂട് കൂടിയ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളിലും ഈ പ്രശ്നം വളരെ അധികമായി കാണപ്പെടുന്നു. ഇതിനുള്ള മറ്റൊരു കാരണമാണ് നമ്മുടെ ഭക്ഷണരീതി. കാൽസ്യവും സോഡിയവും ധാരാളമായി അടങ്ങിയ ഭക്ഷണം കൂടുതലായി കഴിക്കുന്നത് ഈ രോഗം വരുന്നതിനുള്ള സാഹചര്യം വർദ്ധിപ്പിക്കുന്നു. ഈ രോഗാവസ്ഥ വരാതിരിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മുൻകരുതൽ ധാരാളം ശുദ്ധജലം കുടിക്കുക എന്നത് മാത്രമാണ്. ഇനി ഈ രോഗം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് നോക്കാം. ശക്തമായ നടുവേദന, വയറുവേദന, നാഭിയിൽ വേദന, ഇടവിട്ടുള്ള മൂത്രശങ്കയും അതോടൊപ്പം മൂത്രം പോകുമ്പോൾ വേദനയും, മൂത്രത്തിൽ രക്തം കാണപ്പെടുക, ഓക്കാനം, ഛർദി എന്നിവയെല്ലാം മൂത്രത്തിൽ കല്ലിൻ്റെ ലക്ഷണങ്ങളാണ്. ഇന്ന് ഈ രോഗം സ്ഥിരീകരിക്കുന്നതിനായി C T scan, X-ray, ultrasound, urine analysis, blood test എന്നീ മാർഗങ്ങൾ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള ചികിത്സാ രീതികളും പ്രചാരത്തിലുണ്ട്. എന്നാൽ ഇവിടെ ഞാൻ പങ്കുവയ്ക്കുവാൻ പോകുന്നത് യാതൊരു പാർശ്വഫലങ്ങൾ ഇല്ലാത്ത, വീട്ടിൽ തന്നെ എളുപ്പം ചെയ്യുവാൻ സാധിക്കുന്നതുമായ ഒരു ഒറ്റമൂലിയെക്കുറിച്ചിട്ടാണ്. തമിഴ്നാട്ടിലെ നാടൻ ഗ്രാമങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന ഈ ഫലപ്രദമായ ഒറ്റമൂലി ഇവിടെ അവതരിപ്പിക്കുന്നു. ആവശ്യമായ സാധനങ്ങൾ: അര കിലോ ബീൻസ്, പരിപ്പ് ഒഴിവാക്കിയെടുക്കുക. ഇത് നമ്മൾ സാധാരണയായി അടുക്കളയിൽ കറികൾക്ക് ഉപയോഗിക്കുന്ന പച്ച ബീൻസാണ്. പരിപ്പില്ലാതെ ചെറുതായി കട്ട് ചെയ്ത് രണ്ട് ലിറ്റർ വെള്ളത്തിൽ ചെറിയ തീയിൽ രണ്ട് മണിക്കൂർ തിളപ്പിക്കുക. എന്നിട്ട് തണുത്ത് കഴിഞ്ഞാൽ മിക്സിയിലിട്ട് ജ്യൂസാക്കി രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അതിനുശേഷം മൂന്ന് മണിക്കൂർ തുടർച്ചയായി കഴിയുന്നത്ര വെള്ളം കുടിക്കുക. കഴിവതും ഇടവിട്ടിടവിട്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുവാൻ ശ്രമിക്കുക. മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ കഞ്ഞി പോലുള്ള കട്ടി കുറഞ്ഞ ആഹാരം കഴിച്ചു തുടങ്ങാം. ഈ ഒറ്റമൂലി മൂത്രത്തിൽ കല്ലും അതുപോലെ മൂത്രസംബന്ധമായ പല രോഗങ്ങൾക്കും ഉള്ള ഒരു ശാശ്വത പരിഹാരമാണ് എന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഭക്ഷണകാര്യത്തിലും ചില നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. ദിവസവും മൂന്ന് മുതൽ നാല് ലിറ്റർ വരെ ശുദ്ധമായ ജലം കുടിക്കുക. കോള, ചായ, കോഫി, മറ്റ് മധുരപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ മാംസാഹാരം, മീൻ, കടൽ ഫുഡ്, ചിക്കൻ, മുട്ട എന്നിവ കുറയ്ക്കുക. അതോടൊപ്പം ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് നിയന്ത്രിക്കുക.
അതുപോലെ പാക്കേജ് ഫുഡുകളും ടിൻ ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളും കഴിവതും ഒഴിവാക്കുക. കാരണം ഇതിൽ സോഡിയം ധാരാളമായി അടങ്ങിയിരിക്കുന്നു. രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതിരിക്കുവാൻ നോക്കുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ മൂത്രത്തിൽ കല്ല് പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിനായി ഏറ്റവും നല്ല ലളിതമായ മാർഗം ധാരാളം ശുദ്ധമായ ജലം ദിവസവും കുടിക്കുക ആണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you thank you for watching this video.